ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഖംസു ലയാലിൻ ലാ യുറദ്ദു ഫീഹാ ദുആഉൻ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വഹാബ സ്വഹാബ, 5 രാത്രികളെ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ, ലാ യുറദ്ദു ഫീഹാ ദുആഉൻ, എന്ത് ചോദിച്ചാലും ഉത്തരം കിട്ടുന്ന രാവാൻ. ലാ യുറദ്ദു ഫീഹാ ദുആഉൻ, ഒരു പ്രാർത്ഥനയും അല്ലാഹു ആ രാത്രിയിൽ പ്രാർത്ഥിച്ചാൽ തട്ടിക്കളയൂല. അങ്ങനത്തെ 5 രാവുകളുണ്ട് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസിൽ വന്നിട്ടുള്ളത് ദുആഉൻ നക്കറയായിട്ടാണ്. ഈ സദസ്സിൽ ആലിമീങ്ങളുണ്ട്, മുത്താലിമീങ്ങളുണ്ട്, അവർക്കത് നല്ലതുപോലെ തിരിയും. ലാ യുറദ്ദു ഫീഹ ദുആ, ഒരു അലിഫ്ലാം കൊണ്ട് മഅരിഫയാക്കുക പോലും ചെയ്തില്ല. അഥവാ ഇന്ന ദിവസം തന്നെ അല്ലെങ്കിൽ ഇന്നത് തന്നെ ചോദിക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിജപ്പെടുത്തുന്നില്ല. എന്ത് ചോദിച്ചാലും ഹൈറായത് ചോദിക്കണം. അടുത്ത വീട്ടിലെ താത്തായ അടിച്ചോണ്ട് പോകാൻ തൗഫീഖ് തരണേ എന്നല്ല ചോദിക്കേണ്ടത്, നല്ലത് ചോദിക്കണം. നല്ലത് ചോദിച്ചാൽ ഉറപ്പായിട്ടും ഉത്തരം കിട്ടും. അങ്ങനത്തതാകുന്ന 5 രാവ് അള്ളാഹു തൗഫീഖ് തരട്ടെ. ഹൈറായത് ചോദിച്ചാൽ, ഹൈറായത് ഇഷ്ടം പോലെ ചോദിക്കാനുണ്ട്, ദുന്യാവും ചോദിക്കാനുണ്ട്, ആഖിറവും ചോദിക്കാനുണ്ട്. രണ്ടും ചോദിക്കണമല്ലോ. മോമിനായ മനുഷ്യൻ അങ്ങനെ ദുആ ഇരക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. എല്ലാം ഉണ്ടതിൽ. ദുന്യാവിലും നന്മ, ആഖിറത്തിലും നന്മ. നരക ജീവിതത്തെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ എന്നുള്ള നല്ല ഉന്നതമായ പ്രാർത്ഥന. അപ്പൊ എന്ത് ഖൈറായത് ചോദിച്ചാലും ഉത്തരം നൽകും. അതിനാണ് ദുആഉൻ എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്നത്. ഏതൊക്കെയാണ് 5 രാവ്? അവ്വലു ലൈലത്തിൻ മിൻ റജബ്, പരിശുദ്ധമായ റജബിലെ ആദ്യത്തെ രാവാണ് രാവാൻ. വളരെ ശ്രദ്ധിക്കേണ്ടതാണ് ഈ പറയുന്ന രാവുകൾ. എന്ത് ഖൈറായത് ചോദിച്ചാലും ഉത്തരം കിട്ടും. ഞാനിത് ഇപ്പോൾ പറയുന്നത് എന്തിനാ? ഇതിനിടയിൽ ഇങ്ങനെ ഇൻക്ലൂഡ് ചെയ്ത് ഒരുമിച്ച് കൂട്ടി പറയാനുള്ള കാരണം നമുക്ക് ഈ രാവുകൾ നഷ്ടപ്പെട്ടു പോകരുത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അവ്വലു ലൈലത്തിൻ മിൻ റജബ്, പരിശുദ്ധമായ റജബിലെ ആദ്യത്തെ രാവാണ് രാവാൻ. വലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, പരിശുദ്ധമായ ശഅബാനിന്റെ 15-ാം രാവാണ് രാവാൻ, അഥവാ ബറാത്ത് രാവാണ്. ശ്രദ്ധിക്കണേ, തൊട്ടടുത്ത മാസമല്ലയോ ശഅബാൻ. ആ ശഅബാനിലെ 15-ാം രാവ് ദുആഇന് ഇജാബത്താണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. തീർന്നില്ല തീർന്നില്ല. വലൈലത്തുൽ ജുമുഅ, എല്ലാ വെള്ളിയാഴ്ച രാവും ദുആഇന് ഇജാബത്താണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. വലൈലത്തു ഈദിൽ ഫിത്രി, നാലാമതായി റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ് ചെറിയ പെരുന്നാൾ രാവാണ്. വലൈലത്തു ഈദിൽ അദ്ഹാ, ബലി പെരുന്നാളിന്റെ രാവാണ് രാവാൻ. ഈ 5 രാവും മോമിനിയങ്ങൾ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അധിക മോമിനിയങ്ങളും ഈ രാവുകളെ ശ്രദ്ധിക്കാത്തവരാണ്. ശ്രദ്ധിക്കുന്നവര് രാവുണ്ട്. മിക്ക ആളുകളും ശ്രദ്ധിക്കുന്നതായ മുൻഗാമികൾ ശ്രദ്ധിച്ചിരുന്നത് വെള്ളിയാഴ്ച രാവ്. ഇന്ന് അതുകൂടി നമ്മൾ അശ്രദ്ധരാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എല്ലാ ആഴ്ചയും കിട്ടുന്നതാണ് വെള്ളിയാഴ്ച രാവ്. ശരിക്കും അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്ത് ചോദിച്ചാലും ഹൈറായത് ചോദിക്കണം. ആ രാത്രിയിൽ പ്രത്യേകമായി ഇബാദത്ത് വേണം. ഖുർആൻ ഓതലുകൾ കൂടുതൽ വേണം. സ്വലാത്തുകൾ അധികരിപ്പിക്കണം. എന്തൊക്കെ നന്മകൾ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ആ രാവിലെ ചെയ്യാൻ നമ്മളെപ്പോഴും പ്രതിജ്ഞാബദ്ധരാകണം. എങ്കിലും ഇൻഷാ അള്ളാഹ് ആ രാത്രിയിൽ അള്ളാഹുവിനോട് കരഞ്ഞ് ഹൈറായത് ചോദിച്ചോ, ഉത്തരം ഉറപ്പാണ്. ഹബീബ് റസൂലുള്ളാഹി. റജബിൻ്റെ ആദ്യത്തെ രാവ്, ശഅബാൻ 15-ാം രാവ്, ജുമുഅയുടെ രാവ് അഥവാ വെള്ളിയാഴ്ച രാവ്, ചെറിയ പെരുന്നാൾ രാവ്, ബലി പെരുന്നാൾ രാവ്, ഈ 5 രാവുകൾ ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കൂലേ? ഒന്ന് കൈ ഉയർത്തിയ ശ്രദ്ധിക്കുമെന്നുള്ളവർ സഹോദരങ്ങളെല്ലാവരും മാഷാ അല്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ. ഇതേപോലെ പിരിവ് ചോദിക്കുമ്പോഴും കൈയും ഉയർത്തിയാൽ മതി. അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാവട്ടെ. അത് പറഞ്ഞാൽ ഇപ്പം തന്നെ ഇറങ്ങി ഓടും. ആ ബക്കറ്റൊന്നും കൊണ്ടുവന്നോളേ, ബക്കറ്റ്. എല്ലാവരും നല്ലൊരു സ്വതക്ക നൽകട്ടെ. നല്ലൊരു സമയവും നല്ലൊരു സന്ദർഭവും അല്ലേ. അള്ളാഹു നമ്മുടെ സ്വതക്കകളെ സ്വീകരിക്കുമാറാവട്ടെ. നിങ്ങളെന്താ ആമിയും പുറകോട്ടാണല്ലോ മോമിനിങ്ങൾ ഉറക്കെ പറയുന്നത്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ഒരു സലാത്തിലേക്ക് സല്ലല്ലാഹു അലാ മുഹമ്മദ്. അള്ളാഹുവെ ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഈ ഒരുമിച്ചൂടൽ കബൂലാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, ദുരിതങ്ങളെ തൊട്ട്, വിപത്തുകളെ തൊട്ട്, കാലവിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാത്തി രക്ഷിക്കണേ അല്ലാ. മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, സാലിഹും സാലിഹത്തുമായ മക്കളെ നൽകണേ അല്ലാ. നൽകിയിട്ടുള്ള മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ, ആബിദീങ്ങളാക്കണേ അല്ലാ, ഹാഫിളീങ്ങളാക്കണേ അല്ലാ. നിന്നറിഞ്ഞ് ആരാധിക്കുന്ന മുത്തഖീങ്ങൾ ചേർക്കണേ അല്ലാ.
മുഖ്ലിസീങ്ങളിൽ ചേർക്കണേ അല്ലാ. 5 വഖത്ത് നമസ്കരിക്കുന്ന മുഅ്മിനീങ്ങളിൽ ചേർത്ത് അനുഗ്രഹിക്കണേ അല്ലാ. പാരത്രിക ലോകത്ത് വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. കണ്ണീർ വെക്കുന്നവരുടെ കണ്ണീരിനെ തൊട്ട്, അസൂയാർക്കുടെ അസൂയ തൊട്ട്, മാരണം ചെയ്യുന്നവരുടെ മാരണങ്ങളെ തൊട്ട് ഞങ്ങളേവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഇഹലോകത്തും പരലോകത്തും നീ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. കടമില്ലാത്ത ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഉള്ള കടങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള മാർഗങ്ങൾ നീ തുറസാക്കണേ അല്ലാ. ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, ഖൈറായ ജോലി നൽകണേ അല്ലാ. ഉള്ള ജോലിയിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവരും ഇൻഷാ അല്ലാ നല്ലൊരു സദഖ നൽകി. എല്ലാവരും ഇൻഷാ അല്ലാ അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, സ്വീകരിക്കട്ടെ. എല്ലാവർക്കും വെക്കോളി. സ്ത്രീകളുടെ ഭാഗത്തേക്ക് അവിടെ വളണ്ടിയേഴ്സ് ഉണ്ടോ? അവരെ കൊടുത്തോളി. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ സദഖകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. ഇനി ഇവിടെ നല്ലതുപോലെ ശ്രദ്ധിച്ചോളെ. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. ഈ ഇരുത്തം നാളെ പടച്ചറബിന്റെ ദർബാറിലുള്ള നൃത്തത്തിന് കുറവ് വരുത്തുന്നതാക്കട്ടെ. അപ്പൊ രണ്ടാം ഘട്ട ജീവിതത്തിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്, ആലമുദ്ദുന്യ. ഇത് നമുക്ക് ശാശ്വതമുള്ള ലോകമല്ല, അത് നമ്മൾ തിരിച്ചറിയണം. ഇവിടെ പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ ആസാദി എന്ന് പറഞ്ഞുകൊണ്ട് നടു റോഡുകളിൽ പ്രക്ഷോഭം നടത്തുന്നുണ്ട്, റാലികൾ നടത്തുന്നുണ്ട്, എല്ലാം ശരി, അതൊക്കെ വേണ്ടത് തന്നെയാണ്. പക്ഷെ ഞാൻ പറയുന്നത് നമ്മളാരും ഈ ലോകത്ത് നിന്ന് യാത്ര പറയില്ല എന്നുള്ളൊരു വിചാരം അവൻ്റെ മനസ്സിൻ്റെ അകത്തളങ്ങളിൽ കുടികൊള്ളാൻ പാടില്ല. നമ്മളൊക്കെ ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടവരാണ്, ആ ഒരു ബോധം വേണം. നമ്മളാരും ഈ നാട്ടിൽ തന്നെ നിലകൊള്ളുന്നവരുമല്ല. ഇവിടുന്ന് യാത്ര പറയേണ്ടവരാണ്, വിട പറയേണ്ടവരാണ്. ഇന്നല്ലെങ്കിൽ അടുത്ത സെക്കൻഡിൽ നമ്മൾ ഈ ലോകത്തുനിന്ന് വിട പറയും. ആ ഒരു ബോധം നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഇവിടുന്ന് ജീവിതമല്ല, ഇതൊക്കെ നശ്വരമായ ലോകമാണ്. ഇത് കുറഞ്ഞ കാലഘട്ടമാണ്. 5 ഘട്ടങ്ങൾ വെച്ച് ഏറ്റവും നിന്ദ്യവും നിസ്സാരവുമായ ലോകമാണ് ദുന്യാവ്. മനസ്സിലായിക്കോളൂ. ഇത് കഴിഞ്ഞിട്ടുള്ള ലോകമാണ് വലിയ ലോകം. ഖബർ ചെറിയ ലോകമല്ല. അത് കഴിഞ്ഞ് അടുത്ത ഘട്ടം, നാലാം ഘട്ടം ആലമുൽ ഹശർ, ചെറിയ ലോകമല്ല, വലിയ ലോകമാണ് മഹ്ശറ. അവിടെ നിന്നാണ് വേർതിരിക്കുന്നത് അഞ്ചാം ഘട്ടത്തിലേക്ക് അൽ ജന്നത്തു അവിന്നാർ. രണ്ടാം ഘട്ട ജീവിതത്തിൽ സുകൃതം അനുഷ്ഠിച്ചവന് സ്വർഗം, അതല്ല തിന്മ ചെയ്തവനാണോ അന്നാർ, കത്തിജ്വലിക്കുന്ന നരകം. അള്ളാഹു നമ്മളെ സ്വർഗാവകാശികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ ജീവിത ശൈലി നമ്മൾ നന്നാക്കിയെടുക്കണം. നന്നാക്കിയെടുത്തില്ലെങ്കിൽ വലിയ അപകടമാണ്, വലിയ അപകടമാണ്.
ഈ ദുനിയാവിൽ നമ്മൾ ഒരുപാട് സുകൃതങ്ങൾ ചെയ്യേണ്ടതുണ്ട്, നന്മകൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. കാരണം നമ്മൾ മുഅ്മിനീങ്ങളാണ്. അത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. മുഅ്മിനെന്ന് പറഞ്ഞാൽ ആരാണ്? നിനക്കുള്ള പവർ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത് നീ ആദ്യം തന്നെ മനസ്സിലാക്കണം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, വഇന്ന മൻസിലത്തൽ മുഅ്മിനി ഇൻദല്ലാഹി അഅ്ളമു മിൻ മൻസിലത്തിൽ മലക്കിൽ മുഖറബീൻ വഇന്നഹു ലയഅരിഫുഹു അഹ്ലുസ് സമാ കമാ യഅരിഫുഹു അഹ്ലുഹു. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, വഇന്ന മൻസിലത്തൽ മുഅ്മിനി ഇൻദല്ലാഹി അഅ്ളമു മിൻ മൻസിലത്തിൽ മലക്കിൽ മുഖറബീൻ. തീർച്ചയായും മുഅ്മിനായ മനുഷ്യന്റെ സ്ഥാനം അറിയണേ സ്വഹാബ. മുഅ്മിനായ മനുഷ്യൻ അല്ലാഹുവിന്റെ അടുക്കലുള്ള സ്ഥാനം ജിബ്രീൽ അലൈഹിസ്സലാമിനേക്കാൾ പവറാണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ജിബ്രീൽ അലൈഹിസ്സലാമിനേക്കാൾ പവറാണ്. വഇന്നഹു ലയഅരിഫുഹു അഹ്ലുസ് സമാ കമാ യഅരിഫുഹു അഹ്ലുഹു. ആകാശലോകത്തുള്ളതാകുന്ന സർവ്വ മലക്കുകളും അവനെക്കുറിച്ചറിയാമേ. ആരെല്ലാം അവൻ്റെ കുടുംബാദികൾ അവനെക്കുറിച്ച് എപ്രകാരം പേര് വിവരമറിയുന്നുവോ അതേ പ്രകാരം ആകാശലോകത്തുള്ള സർവർക്കും അവനെക്കുറിച്ച് ഹിസ്റ്ററി അറിയുമേ എന്ന് ഹബീബുന ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനായ ഒരു സാദാ സീതാ മുഅ്മിനിന്റെ ശ്രേഷ്ഠത, അവന്റെ പവറാണ് ഈ പറയുന്നത്. മുത്തഅല്ലിമല്ല, ആബിദല്ല, ആലിമല്ല, വലിയല്ല, ഒന്നുമല്ല, സാദാ സീതാ ഒരു മോമിനായ മനുഷ്യൻ, അവന്റെ പവർ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാമിനേക്കാൾ പവറുണ്ടെന്ന് ഹബീബ് റസൂലുള്ളാഹി. ആരാണ് ജിബ്രീൽ? സയ്യിദുൽ മലായിക, മലക്കുകളുടെ നേതൃത്വമാണ്, നേതൃത്വമാണ്. മാ ഫിസ് സമാഇ മലകുൻ ഇല്ലാ വയുഅതാ ലിജിബ്രീൽ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആകാശ ലോകത്തൊരു മലക്കില്ല സ്വഹാബ, ഒരൊറ്റ മലക്കില്ല സ്വഹാബ, ബഹുമാനപ്പെട്ട ജിബ്രീലിന് വഴിപ്പെടാതെയുള്ളത് എന്ന് ഹബീബായ റസൂലുള്ളാഹി. അഥവാ എല്ലാ മലക്കുകളും ജിബ്രീലിന് വഴിപ്പെടുമേ വഴിപ്പെടുമേ. ജിബ്രീൽ പറഞ്ഞാൽ അനുസരിക്കാത്ത ഒരൊറ്റ മലക്കും ആകാശ ലോകത്തില്ല എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ആകാശ ലോകത്ത് എത്ര മലക്കാനുള്ളത് അറിയണോ? മറ്റൊരു റിവായത്തിലൂടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, മാ ഫി സമാഇ മൗദിഉ ഖദമിൻ ഇല്ലാ വഫീഹാ മലായിക. സ്വഹാബാ സ്വഹാബാ, ആകാശലോകത്ത് ഒരു ചവിട്ടടി വെക്കാനുള്ള സ്ഥലമില്ല സ്വഹാബ, അവിടെയെല്ലാം മലക്കുകളാണ്, മലക്കുകളുടെ സാന്നിധ്യമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഏഴ് ആകാശങ്ങളൊന്ന് ചിന്തിക്കണേ, ആ ഏഴ് ആകാശങ്ങൾ നിറയെ ഓരോ ചവിട്ടടിയിലും ഓരോ മലക്കാണ് മലക്കാ, അഥവാ കോടാനു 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 കോടി മലക്കുകളാണ് മലക്കുകളാണ്. ആ മലക്കുകൾ മുഴുവനും ബഹുമാനപ്പെട്ടതാകുന്ന ജിബ്രീലിന് വഴിപ്പെടുമേ വഴിപ്പെടുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ആ ജിബ്രീലിനേക്കാൾ പവർ അള്ളാഹു സാദാ സീത മുഅ്മിനിന് നൽകിയിട്ടുണ്ട്, ഒരു വിശ്വാസിക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജിബ്രീൽ അലൈഹിസ്സലാമിനേക്കാൾ സ്ഥാനം അള്ളാഹു ഒരു സാദാ മോമിനിന് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ തെറ്റ് ചെയ്യാനല്ല വേണ്ടത്, നിന്റെ ജീവിതത്തിൽ നന്മയിലേക്ക് നീ വരണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നന്മയുടെ വാഹകനാകണം. നീ നിന്റെ നാട്ടിൽ ഭീകരപ്രവർത്തനം നടത്തരുത്, നീ തീവ്രവാദിയാകരുത്, നീ ഭീകരവാദിയാകരുത്. നിന്റെ അയൽവക്കത്തുള്ളതാകുന്ന അമുസ്ലിം സഹോദരങ്ങളോട്, അമുസ്ലിം സഹോദരിമാരോട് എല്ലാവരോടും നല്ല സ്നേഹത്തിൽ നീ വർത്തിക്കണം, മാന്യമായി നീ പെരുമാറണം. അതാണ് ഇസ്ലാം നൽകുന്ന സന്ദേശം. ഒരാളെയും വെറുപ്പിക്കാൻ പാടില്ല. അയൽപക്കക്കാരൻ അവനെ നോക്കുന്ന വഴിയുടെ വിഷയത്തിൽ അവനുമായി വഴക്കടിക്കാൻ പാടില്ല. വിട്ടുകൊടുക്കണം. അവൻ്റെ കാറ് കയറ്റണം അങ്ങോട്ടേക്ക്, ഒരടി നീ ഒന്ന് വിട്ടുകൊടുത്താൽ മതി. മാഷാ അല്ലാഹ്, നീ വിട്ടുകൊടുക്കൻ. നീ വിട്ടുവീഴ്ചയുടെ സഹനത്തിൻ്റെ വക്താവാകണം. നീ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിക്കേണ്ടവനല്ല. അവൻ്റെ ഭാര്യയുമായിട്ട് വഴക്കടിക്കുക, ചീത്ത വിളിക്കുക, വൈകുന്നേര സമയങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അനാവശ്യ വർത്തമാനങ്ങളെ പറയുക ഒന്നും പാടില്ല. മോമിനിങ്ങൾ തമ്മിൽ പരസ്പരം ഐക്യപ്പെടുന്നത് പോലെ തന്നെ നാട്ടുകാരുമായിട്ട് നല്ല രീതിയിൽ നിങ്ങൾ പെരുമാറിപ്പോകണം. അതാണ് ദീൻ നിഷ്കർഷിക്കുന്നത്.
ആ രീതിയിലാണ് നമ്മൾ പോകുന്നതും. അള്ളാഹു ഇത് നിലനിർത്തി തരുമാറാവട്ടെ. ഈ നാട് മതസൗഹാർദ്ദത്തിന് കേളുകെട്ട നാടാണ്, മതേതരത്വത്തിന് കേളുകെട്ട നാടാണ്, വളരെ സൗഹാർദ്ദപരമായ രീതിയിൽ ജീവിച്ചു പോകുന്ന നാടാണ്. അള്ളാഹു അത് അങ്ങനെ തന്നെ നിലനിർത്തി തരുമാറാവട്ടെ. ഈ ഐക്യവും ഈ സ്നേഹവും ഈ കൂട്ടായ്മയൊക്കെ അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ ഈ സദസ്സിൽ തന്നെ ഒരുപാട് മുസ്ലിം സഹോദരങ്ങളുണ്ട്. അവരുടെ ഈ സ്നേഹബന്ധങ്ങൾ അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. അവരുടെ എല്ലാവരുടെയും നല്ല ലക്ഷ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. അവർക്കൊക്കെ അള്ളാഹു ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ ഇവർ ശ്രദ്ധിക്കും, നല്ലതുപോലെ ശ്രദ്ധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ജിബ്രീൽ അലൈഹിസ്സലാമിനേക്കാൾ പവർ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മുഅ്മിനിന് നൽകിയിട്ടുണ്ട്. ആരാണ് ജിബ്രീൽ സഹോദരങ്ങളെ? മലക്കുകളുടെ നേതൃത്വം മാത്രമാണോ? അദ്ദേഹത്തിന്റെ കഴിവെന്താണ്, പവർ എന്താണ്? ബഹുമാനപ്പെട്ട സയ്യിദുന യൂസുഫ് നബി അലൈഹിസ്സലാം, ഉറക്കെ പറയും സയ്യിദുന യൂസുഫ് അൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം യൂസുഫ് ഇബ്നു യഅഖൂബ് ഇബ്നു ഇസ്ഹാഖ് ഇബ്നു ഇബ്രാഹിം സദഖ റസൂലുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കാണ്. എന്താ പറഞ്ഞത്? അൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം യൂസുഫ് ഇബ്നു യഅഖൂബ് ഇബ്നു ഇസ്ഹാഖ് ഇബ്നു ഇബ്രാഹിം സദഖ റസൂലുള്ളാഹി. ഇബ്രാഹീമിന്റെ മകനായ ഇസ്ഹാഖ്, ഇസ്ഹാഖിന്റെ മകനായ യഅഖൂബ്, യഅഖൂബിന്റെ മകനായ യൂസുഫ്, മാന്യന്റെ മകൻ, മാന്യന്റെ മകൻ, മാന്യന്റെ മകനാണ് യൂസുഫ്. ഇബ്രാഹീമിന്റെ മകൻ, ഇസ്ഹാഖിന്റെ മകൻ, യഅഖൂബിന്റെ മകനാണ് യൂസുഫ്. ഏറ്റവും നല്ല മാന്യനാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങൾ പുകഴ്ത്തി മദ്ഹ് പറഞ്ഞ ആളാണ് ആര്? സയ്യിദുന യൂസുഫ് അലൈഹിസ്സലാം. ചെറിയ ആളല്ല. അതുകൊണ്ട് യൂസുഫ് നബിയുടെ ഒക്കെ പേര് കേൾക്കുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കണ്ട, ഉറക്കെ പറഞ്ഞോളി യൂസുഫ് നബി അലൈഹിസ്സലാം. എളാപ്പാടെ പേര് കേട്ടോലെ അനങ്ങാതിരിക്കണ്ട. എളാപ്പാക്കും ആ പേരായിരിക്കും ഇട്ടേക്കുന്നത്, അതാന്ന് കരുതി നിങ്ങളിരിക്കണ്ട. ഇതൊരു സാധാരണ മനുഷ്യനല്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഏടൊന്നും നൽകപ്പെട്ടിട്ടില്ല. പക്ഷെ ആളൊരു വലിയ വ്യക്തിത്വമാണ്. 114 സൂക്തങ്ങളിൽ പല വേളകളിലായി അദ്ദേഹത്തിൻ്റെ പേര് അള്ളാഹു പല സ്ഥലങ്ങളിലായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു സൂറത്തിൻ്റെ പേര് തന്നെ അള്ളാഹു കൊടുത്തു, സൂറത്ത് യൂസുഫ്. വളരെ ചുരുക്കം പ്രവാചകന്മാരുടെ പേര് സൂക്തങ്ങളുടെ പേരായി അള്ളാഹു കൊടുത്തിട്ടുള്ളൂ. സൂറത്ത് യൂനുസ്, സൂറത്ത് ഇബ്രാഹിം, സൂറത്ത് മുഹമ്മദ്, അതിൽപ്പെട്ടതാണ് സൂറത്ത് യൂസുഫ് അലൈഹിസ്സലാം.
വലിയൊരു സമുന്നതനായ വ്യക്തിയാണ്, സാധാരണ ആളല്ല. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദ്ഹ് ചെയ്യുന്നത്. മാന്യന്റെ മകൻ, മാന്യന്റെ മകൻ, മാന്യന്റെ മകനാണ് യൂസുഫ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ആരൊക്കെയായി മാന്യന്മാര്? സയ്യിദുനാ ഇബ്രാഹീം വസയ്യിദുനാ ഇസ്ഹാഖ് വസയ്യിദുനാ യഅഖൂബ് വസയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാം. എന്ന് പറഞ്ഞാൽ വാപ്പാക്ക് ഭയങ്കര പദവിയാണ്, ചെറിയ ടീംസ് അല്ല, വലിയ ടീമുകളാണ്, ചെറിയ ആൾക്കാരല്ല എന്നർത്ഥം. അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടതാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇസ്ലാമിൻ്റെ അടിസ്ഥാനവും അതാണല്ലോ, തഅലീമു മാ അല്ലമഹുല്ലാ വ തഹ്ഖീറു മാ ഹഖറഹുല്ലാ. അള്ളാഹു ബഹുമാനിച്ച വസ്തുക്കളെ ബഹുമാനിക്കുക, അള്ളാഹു നിന്ദിച്ച സകല വസ്തുക്കളെ നിന്ദിക്കുക. അതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വം. നമ്മളേവരും മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ ആദരിക്കേണ്ടവരെ നമ്മൾ ആദരിച്ചേ പറ്റൂ. അള്ളാഹുവിൻ്റെ മഹത്തുക്കൾ, ഔലിയാക്കൾ, അമ്പിയാക്കൾ, അവരുടെ പേര് കേൾക്കുമ്പോൾ തർളിയത്ത് ചെല്ലണം, അലൈഹിമുസ്സലാം പറയണം, ബഹുമാനിക്കണം. ആ ആദരവും ബഹുമാനവും നമ്മൾ വകവെച്ച് കൊടുത്തില്ല എങ്കിൽ സഹോദര സഹോദരിമാരെ, നമ്മളെ ബഹുമാനിക്കാൻ ഈ ഭൂമി മലയാളത്തിൽ ഒരാളും ഉണ്ടാവൂല. നമ്മുടെ മക്കൾ പോലും നമ്മളെ കണ്ടാൽ താലീം ചെയ്യൂല. അതുകൊണ്ടല്ലേ ഇന്നത്തെ തലമുറയിൽ മാതാപിതാക്കളെ കണ്ടാൽ എഴുന്നേൽക്കൂലല്ലോ മക്കൾ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. മക്കൾ ആഹാരം കഴിക്കണമെങ്കിൽ മാതാപിതാക്കളുടെ അനുവാദം വേണമെന്നാണ് ശറഇന്റെ നിയമം. അതാണ്, അവരുടെ അനുവാദം വേണം. നമ്മളിൽ ആരാണ് സത്യത്തിൽ അതൊക്കെ ശ്രദ്ധിക്കുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? വാപ്പയും ഉമ്മയും കഴിക്കുന്നതിന് മുമ്പേ നല്ല റാഹത്തായിട്ട് കുഴിമന്തിയും കിഴിപൊറോട്ടായും അടിച്ച് നിൽക്കുക, അതാണ് നമ്മുടെ അവസ്ഥ. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങളിൽ ചേർക്കട്ടെ. നമ്മുടെ മക്കളെയും അള്ളാഹു സാലിഹ്യങ്ങളിലും സാലിഹാത്തുകളിലും ചേർത്ത് അനുഗ്രഹിക്കട്ടെ. യൂസുഫ് നബി അലൈഹിസ്സലാം, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ ജ്യേഷ്ഠന്മാർ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു. നമുക്കറിയാം, യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ 11-ാമത്തെ മകനാണ് സയ്യിദുന യൂസുഫ് നബി അലൈഹിസ്സലാം. 12 മക്കളാണുള്ളത്. 12-ാമൻ ബിന്യാമീനാണ്. 10 ജ്യേഷ്ഠന്മാർ, മൂത്ത ആളുകൾ, അവരെല്ലാവരും കൂടി ഒന്നടങ്കം തീരുമാനിച്ചു, നമുക്ക് യൂസുഫിനെ എങ്ങനെയെങ്കിലും കൊല ചെയ്യണം. അസൂയയാണ് മൂലകാരണം. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം കൂട്ടത്തിൽ ഏറ്റവും നല്ല സൗന്ദര്യമുള്ള വ്യക്തിയാണ്. എന്നല്ല, ഈ യൂസുഫ് എന്ന പൊന്നുമോൻ ഒരു വേള പ്രവാചകനാകുമെന്നുള്ള അറിയിപ്പ് ചെറുപ്പത്തിലേ കിട്ടിയതാണ്, സ്വപ്നത്തിലൂടെ ദർശനം നൽകിയതാണ്. വാപ്പയാകുന്ന യാക്കൂബ് നബി അലൈഹിസ്സലാമിനത് മനസ്സിലായി. അതുകൊണ്ട് തന്നെ വാപ്പയ്ക്ക് വലിയൊരു സ്നേഹം മറ്റു മക്കളേക്കാൾ ഈ മകനോടുണ്ടായി തീർന്നു. പിൽക്കാലത്ത് തൻ്റെ റോൾ ഏറ്റെടുക്കുന്നതാകുന്ന വ്യക്തിയാണല്ലോ ഈ കുട്ടി എന്ന നിലയ്ക്ക് ഒരു സ്നേഹവും ഒരു അനുകമ്പയും. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വാപ്പ കാണിക്കുന്ന ഈ സ്നേഹവും വാത്സല്യവും ഈ കരുതലുമൊക്കെ മറ്റുള്ളതാകുന്ന മക്കളിൽ അനിഷ്ടമുളവാക്കി.
സൗന്ദര്യവുമുണ്ട്, അതിനപ്പുറം വാപ്പയുടേതാകുന്ന ഈ കരുതലുമുണ്ട്. അതുകൊണ്ട് തന്നെ ജ്യേഷ്ഠന്മാർ തീരുമാനിച്ചു, നമുക്കിവനെ കൊന്നുകളയണം. ഞാൻ എന്തിനാ ഈ ചരിത്രം പറയുന്നത്? എന്തിനാ പറയുന്നത്? ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ പവർ പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഈ ചരിത്രം പറയുന്നത്. വളരെ ശ്രദ്ധിക്കണേ, നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധ വേണം, ഇല്ലെങ്കിൽ നിങ്ങൾ അവിടെയൊക്കെ തെറ്റിപ്പോവും. ചായയൊക്കെ കുടിക്കുമ്പോൾ ശ്രദ്ധ ഇവിടെ വേണം. അതുകൊണ്ടാണ് അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. ജിബ്രീൽ അലൈഹി ഇസ്ലാം ആരാണെന്ന് ഈ ചരിത്രത്തിലൂടെ പറഞ്ഞു തരാണ്. എങ്കിലല്ലേ ജിബ്രീലിനേക്കാൾ പവർ സാദാ സീതാ മുഅ്മിനിനുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് കിട്ടിയിട്ട് കാര്യമുള്ളൂ. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അങ്ങനെ ഉപ്പയുടെ അടുക്കൽ നിന്ന് കച്ചവടത്തിന് വേണ്ടി ഞങ്ങൾ കൊണ്ടുപോകുന്നു എന്ന് സഹോദരങ്ങൾ പറഞ്ഞപ്പോൾ ഉപ്പയാകുന്ന യഅ്കൂബ് നബി അലൈഹിസ്സലാം തടഞ്ഞു, കൊണ്ടുപോകണ്ട, നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ സാധിക്കൂല, അവനെ ചെന്നായ പിടിക്കുമെന്നൊക്കെ പറഞ്ഞ് തടഞ്ഞു വെച്ചു. വാപ്പയ്ക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷെ സഹോദരങ്ങളിൽ ഒരാൾ ഉടനെ പൊക്കിയെടുത്ത് തോളത്തങ്ങ് വെച്ചു. എന്നിട്ട് പറഞ്ഞ്, ഞങ്ങൾ നോക്കിക്കോളാം, ഒരു ചെന്നായം പിടിക്കൂല, ഞങ്ങൾ ഇത്രയും 10 പേരില്ലേ, ഞങ്ങൾ നല്ലതുപോലെ നോക്കാം ഉപ്പ എന്ന് പറഞ്ഞ് നിർബന്ധപൂർവ്വം ഉപ്പയുടെ അടുക്കൽ നിന്ന് അവരെ കൊണ്ടുപോവാൻ. വാപ്പ അവസാന സമ്മതം മൂളി കൊണ്ടുപോവാൻ. മനസ്സില്ലാ മനസ്സോടുകൂടി വാപ്പ വിട്ടു. ഇത് വലിയൊരു ചരിത്രമാണ്. കുടുംബവുമായി ജീവിക്കുന്നവരൊക്കെ സൂറത്ത് യൂസുഫ് പഠിക്കണമെന്നാണ് ഉലമാ പഠിപ്പിക്കുന്നത്, മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നത്. കാരണം കുടുംബത്തിലെ അസൂയയും വിദ്വേഷവും പകയും ഒക്കെ തിരിച്ചറിയാൻ ഈ സൂറത്തിന്റെ ഈ ചരിത്രം നിദാനമാണ്. സൂറത്ത് യൂസുഫ് തുടക്കം മുതൽ അവസാനം വരെ ആ ചരിത്രമാണ്. മറ്റൊരു സൂറത്തും അങ്ങനെ നിലകൊള്ളുന്നില്ല. തുടക്കം മുതൽ അവസാനം വരെ ഒരേ ഒരു ചരിത്രം തന്നെ ബേസ് ചെയ്ത് പോവാൻ. വലിയൊരു വിഷയമാണ് അതിൽ പറയുന്നത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരിക്കൽ സ്വഹാബത്ത് ചോദിക്കുകയുണ്ടായി, അയ്യു ഖിസ്സത്തിൻ അഅജബു ഖസസിൽ ഖുർആൻ, വിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും അത്ഭുതകരമായ ചരിത്രം ഏതാണ് റസൂലെ? നബി തങ്ങൾ കൊടുത്ത മറുപടി ഖിസ്സത്ത് യൂസുഫ, യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇന്ന് ആ ചരിത്രങ്ങളൊക്കെ മനസ്സിൽ നിന്ന് മറഞ്ഞുപോയി. പഴയ ആളുകൾക്കറിയാം, പുതുതലമുറയ്ക്ക് ഈ ചരിത്രമൊന്നും അറിയാതെ പോയി. ഞാനത് ചുരുക്കി പറയാൻ, വിശാലമായി പറയുന്നില്ല, അതിനി നമുക്ക് സമയവും പോരാതെ വരും. അതുകൊണ്ടാണ് ഞാൻ വളരെ ചുരുക്കി പറയാം. നമുക്ക് ഈ ഘട്ടങ്ങളൊക്കെ പരിചയപ്പെടണമല്ലോ. ഞാൻ ചുരുക്കി പറയട്ടെ. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അങ്ങനെ കൊണ്ടുപോവാൻ. അന്ന് ബഹുമാനപ്പെട്ടവർക്ക് വയസ്സ് 10 അതല്ല 17ആണോ, രണ്ടഭിപ്രായം മുഫസ്സിരീങ്ങൾക്കിടയിലുണ്ട്, പണ്ഡിതന്മാർക്കിടയിലുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഫഖറുദ്ദീൻ റാസി റഹിമഹുല്ല തഫ്സീറുൽ കബീർ രേഖപ്പെടുത്തുന്നു, വയസ്സ് 10 ആണ്. കാരണം യൂസുഫ് എന്നതാകുന്ന കുട്ടിയെ തോളിൽ ചുമന്നുകൊണ്ടാണ് സഹോദരങ്ങൾ കൊണ്ടുപോയത്. സാധാരണ രീതിയിൽ 17 വയസ്സുള്ളൊരു കുട്ടിയെ തോളിൽ ആരും എടുക്കാറില്ല.
അതുകൊണ്ട് തന്നെ വയസ്സ് 10 എന്നതിൻ്റെ മേൽ അദ്ദേഹം നിജപ്പെടുത്തി. ഭൂരിപക്ഷ പണ്ഡിതന്മാർ അത് പിന്താങ്ങുകയും ചെയ്തു. 10 വയസ്സുള്ള യൂസുഫ് എന്ന് പറയുന്ന പൊന്നുമോനെ തോളിലെടുത്ത് വെച്ചുകൊണ്ട് കൊണ്ടുപോകുമ്പോൾ സഹോദരങ്ങളുടെ ലക്ഷ്യം കൊന്നുകളയലാണ്. പോകുന്ന വഴിയിൽ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മൂത്ത മകൻ യഹൂദ, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മൂത്ത ജ്യേഷ്ഠനാണ്. അദ്ദേഹം പറഞ്ഞു, നമുക്കിവനെ കൊല്ലണ്ട, ഏതെങ്കിലും ഒരു പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി തള്ളിയിടാം. അദ്ദേഹത്തിൻ്റെ പിൻഗാമികളാണ് യഹൂദികൾ എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഏതുമായിക്കോട്ടെ, നേരെ കൊണ്ടുവന്ന് പൊട്ടക്കിണറ്റിൻ്റെ വക്കിൽ കൊണ്ടുവന്ന് വെച്ചു, താഴേക്ക് വലിച്ചെറിയാൻ പോവാൻ. വലിയ സംഭവമാണത്. ചിന്തിക്കണം, സ്വന്തം സഹോദരങ്ങളാണ്, സ്വന്തം ജ്യേഷ്ഠന്മാർ, സ്വന്തം കാക്കമാര്, ഇക്കമാരാണ് ഈ ചെയ്യുന്നത് എന്ന് ഓർക്കണം നമ്മൾ. കാരുണ്യം ഹൃദയത്തിൽ നിന്ന് പരിപൂർണമായി എടുത്തുപോയി. ഇന്നത്തെ തലമുറയും ആ രീതിയിലായിപ്പോയി. സ്വന്തം സഹോദരങ്ങളെ പോലും അറുകുല ചെയ്യാൻ മടിക്കാത്ത യുഗത്തിലേക്ക് ഇന്നത്തെ സമൂഹം പോയി. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. യൂസുഫ് നബി അലൈഹി സ്വലാമിനെ പൊട്ടക്കിണത്തിന്റെ വക്കിൽ കൊണ്ടുവച്ചു, താഴേക്ക് വലിച്ചെറിയാൻ വേണ്ടി തുനിയവേ യൂസുഫ് നബി അലൈഹി സ്വലാം ദുആ ചെയ്തു. പ്രാർത്ഥനയൊക്കെ വളരെ വിശാലമായൊരു പ്രാർത്ഥനയാണ്. ദആ യൂസുഫ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുകയാണ്, ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ നജ്ജിനി മിൻ ഹാദിഹിൽ ബലായാ. അല്ലാഹുവേ, പടച്ച റബ്ബേ, എന്നെ ഈ ബലാ മുസീബത്തിൽ നിന്ന് നീ രക്ഷിക്കണേ അല്ലാ, നീ രക്ഷിക്കണേ അല്ലാ. തൻ്റെ ഇക്കമാര് ജ്യേഷ്ഠന്മാര് വീട്ടിൽ നിന്ന് ഉപ്പയുടെ അടുക്കൽ നിന്ന് കച്ചവടത്തിന് വേണ്ടി കൊണ്ടുപോയാണ്, കൂടെ കൂട്ടുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചു കൊണ്ടുവന്നത്. അതാ വഴിയിൽ വെച്ചുകൊണ്ട് ചിന്ത മാറി കൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയാണ്, പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി തീരുമാനം കൈക്കൊള്ളുകയാണ്. കൈകാലുകൾ പിടിച്ചുകൊണ്ട് സഹോദരങ്ങൾ താഴേക്ക് വലിച്ചെറിയുമ്പോ യൂസുഫ് നബി അലൈഹിസ്സലാം പൊട്ടക്കിണറ്റിൽ നിന്ന് താഴേക്ക് പോകുമ്പോ അള്ളാഹുവിനെ വിളിക്കുകയാണ്. ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോക സൃഷ്ടിപ്പിൻ സംഹാരകർത്താവായ അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു വന്ന അല്ലാ നജ്ജിനി മിൻ ഹാദിഹിൽ ബലായാ. പടച്ചറപ്പേ, ഞങ്ങളെ ഈ ബലാ മുസീബത്തിൽ നിന്ന് എന്നെ നീ ഒന്ന് രക്ഷിക്കണേ അല്ലാ, എന്നെ ഒന്ന് രക്ഷിക്കണേ അല്ലാ. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാ, ഈ പ്രാർത്ഥന യൂസുഫ് നബി ദുആ ചെയ്യുമ്പോ ഞാനുള്ളത് ആകാശത്തിന്റെ അധിപന്റെ സ്ഥാനത്താണ്, അള്ളാഹുവിന്റെ തിരുഹളറത്തിലാണ്. പടച്ചറപ്പുടനെ എന്നോട് പറയുകയാണ്, അതിരിക അബ്ദീ യാ ജബറായീൽ. അല്ലയോ ജിബ്രീലേ, ജിബ്രീലേ, എന്റെ ദാസനായ യൂസുഫിനെ പിടിക്കണേ ജിബ്രീലേ. എന്റെ ദാസനാണ് ദുആ ചെയ്തിട്ടുള്ളത്, ആ ദാസനെ ഒന്ന് പിടിക്കണേ, പിടിക്കണേ. ആകാശത്തിനധിപനായ പടച്ചറപ്പിന്റെ തിരുഹളറത്തിൽ നിന്ന് ഞാനിതാ നൊടിയടയിൽ ഭൂമിയിലേക്ക് ഇറങ്ങുകയാണ്, പൊട്ടക്കിണത്തിന്റെ താഴേക്കെത്തുകയാണ്. കുട്ടിയല്ല ആദ്യമായി പൊട്ടക്കിണത്തിന്റെ താഴെ എത്തിയത് ഞാനാണ്, ഞാനാണ്. എന്റെ കൈകളിൽ യൂസുഫിനെ ഞാൻ കോരിയെടുത്തു എന്ന് സയ്യിദുനാ ജിബ്രീൽ. പഠിച്ചു വെക്കണേ പഴനിയിലുള്ളതാകുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ, നീ പഠിച്ചു വെക്കേണ്ട അധ്യാപനമാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, സാബാ വഇന്ന മൻസിലത്തൽ മുഅ്മിനി ഇൻദല്ലാഹ്, മുഅ്മിനായ മനുഷ്യന്റെ സ്ഥാനം അഅ്ളമു മിൻ മൻസിലത്തിൽ മലക്കിൽ മുഖറബീ. ആകാശത്തിന് അധിപനായ പടച്ചറപ്പിന്റെ തിരുഹലറത്തിൽ നിന്ന് നൊടിയടയിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് പൊട്ടക്കിണത്തിന്റെ താഴേക്ക് പോകുന്ന സമയത്ത് പടച്ചറപ്പിനോട് പ്രാർത്ഥിച്ചതാകുന്ന യൂസുഫ് എന്നതാകുന്ന 10 വയസ്സുള്ള പൊന്നുമോനെ പൊട്ടക്കിണത്തിന്റെ താഴെയെത്തി കൈകളിൽ കോരിയെടുത്തതാകുന്ന ജിബ്രീൽ എന്ന മലക്കിനേക്കാൾ പവറാണ്. ആ ജിബ്രീൽ എന്ന മലക്കിനേക്കാൾ പവർ ഒരു മുഅ്മിനായ മനുഷ്യന് ഞാൻ നൽകിയിട്ടുണ്ട് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.